നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പെട്ടി പൊട്ടിക്കാൻ മണിക്കൂറുകൾ ശേഷിക്കെ ഭീതിയിലാണ് വടകര. വോട്ടെണ്ണൽ കേന്ദ്രത്തിന് സമീപം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. പ്രശ്നബാധിത മേഖലകളിൽ പ്രത്യേക സേനാ വിന്യാസം. എവിടെ പൊട്ടുമെന്ന ഭയപ്പാടിലാണ് പോലീസും. വൻ ജാഗ്രതയാണ് വടകരയിൽ. രാഷ്ട്രീയ പോരിനപ്പുറം വ്യക്തിപരമായി സ്ഥാനാർത്ഥികൾക്ക് നേരെ കടന്നാക്രമണം നടന്നു വടകരയിൽ. ഇരു സ്ഥാനാർത്ഥികളും ഇഞ്ചോടിഞ്ച് പോര്. അതിനുമപ്പുറം ജാതിയും മതവും പറഞ്ഞ് പ്രചാരണവും നടന്നു. കാഫിർ പ്രയോഗവും മോർഫ് ചെയ്ത വീഡിയോയും വൻ വിവാദം കത്തിച്ച മണ്ഡലം. അതിനപ്പുറം പാനൂരിൽ പൊട്ടിയ ബോംബിൽ ഇളകി മറിഞ്ഞ മണ്ഡലം. വോട്ടെണ്ണാൻ മണിക്കൂറുകൾ ശേഷിക്കെ ഭീതിയുടെ മുൾമുനയിലാണ് വടകര. വൻകരയിൽ ആര് കാലുറപ്പിക്കും എന്ന വൻ സസ്പെൻസ് പൊട്ടാൻ മണിക്കൂറുകളാണ് ഇനിയുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ദിനത്തിൽ വടകരയിൽ പ്രത്യേക സേനാ വിന്യാസം നടത്തുമെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് പറഞ്ഞു. വടകരയിലെ ആഹ്ലാദ പരിപാടികൾ നേരത്തെ അറിയിക്കണം. അതീവ പ്രശ്നബാധിത മേഖലകളിൽ കൂടുതൽ പോലീസുകാരെ നിയോഗിക്കുമെന്നും കളക്ടർ അറിയിച്ചു. വോട്ടെണ്ണൽ കേന്ദ്രമായ Vellimadukunnu J D T Islam educational കോംപ്ലക്സിന് സമീപം വൈകിട്ട് മുതൽ നാളെ രാവിലെ വരെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വാശിയേറിയ പോരാട്ടം നടക്കുന്ന വടകരയിൽ അതീവ ജാഗ്രതയിലാണ് പോലീസ്. നാദാപുരത്തും കല്ലാച്ചിയിലും റൂട്ട് മാർച്ച് നടത്തി. പ്രകടനങ്ങൾ വൈകിട്ട് ഏഴ് മണിയോടെ അവസാനിപ്പിക്കണമെന്ന് നേരത്തെ സർവകക്ഷി യോഗത്തിൽ തീരുമാനമായിരുന്നു. അക്രമ സംഭവങ്ങൾ ഒഴിവാക്കുന്നതിനായി നാദാപുരത്ത് അൻപത് പിക്കറ്റ് പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ മുന്നൂറോളം പോലീസുകാരെ ഇവിടെ നിയോഗിച്ചു. വടകരയിൽ വിജയമുണ്ടാവുമെന്നുറപ്പിച്ച് ഇടത് സ്ഥാനാർത്ഥി കെ കെ ശൈലജ. വടകരയിൽ തോൽക്കണമെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി നടക്കണം. അങ്ങനെ ഒരു അട്ടിമറി നടന്നോ എന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ല എന്നാണ് കെ കെ ശൈലജ പ്രതികരിച്ചത്. ഭൂരിപക്ഷത്തെക്കുറിച്ച് ഇപ്പോൾ പറയുന്നില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് നടക്കാൻ പാടില്ലാത്ത ധ്രുവീകരണ പ്രവർത്തനങ്ങളാണ് യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നും ഒരു ഭാഗത്ത് വോട്ട് പർച്ചേസിനുള്ള പരിശ്രമം നടന്നുവെന്നും ശൈലജ കുറ്റപ്പെടുത്തി. എക്സിറ്റ് പോൾ പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയില്ല. പലപ്പോഴും എക്സിറ്റ് പോളിനെതിരായിട്ടാണ് ഫലം വന്നിട്ടുള്ളത്. പാർട്ടിയുടെ വിലയിരുത്തലിൽ ഇടതുപക്ഷത്തിന് നല്ല വിജയം ഉണ്ടാകുമെന്നും കെ കെ ശൈലജ പറഞ്ഞു. വടകരയിൽ ഇക്കുറിയും ഷാഫിയോടല്ല, അതിനുമപ്പുറം ടി പി ചന്ദ്രശേഖരനോടാണ് സി പി എം പൊരുതിയത്. ടി പി ചന്ദ്രശേഖരന്റെ പേര് പറഞ്ഞു തന്നെയാണ് യു ഡി എഫ് വടകരയിൽ കളത്തിലിറങ്ങിയതും. തോൽക്കുകയാണെങ്കിൽ അത് ടി പി ചന്ദ്രശേഖരനോട് തന്നെയാണ്. ഇത് പിണറായി വിജയന്റെ മുഖത്തേൽക്കുന്ന അടിയായിരിക്കും. എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിക്കാൻ വേണ്ടിയാണ് C P M K K ശൈലജയെ തന്നെ വടകരയിലിട്ടത്. കെ കെ ശൈലജയുടെ ജനസമ്മതി അത് മുതലാക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്.
പ്രചാരണം തുടങ്ങിയതു മുതൽ വിവാദങ്ങൾക്ക് തെല്ലും കുറവില്ലായിരുന്നു വടകരയിൽ. കേരള രാഷ്ട്രീയത്തിലെ രണ്ട് തലപ്പൊക്കമുള്ള നേതാക്കൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്നതിൽ കവിഞ്ഞ പ്രാധാന്യമുണ്ട് വടകരയ്ക്ക്. ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടിട്ട് പന്ത്രണ്ട് വർഷം കഴിഞ്ഞുവെങ്കിലും ആ രാഷ്ട്രീയ ഷോക്ക് ഇന്നും വിട്ടുമാറിയിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം കാഴ്ചവെച്ച ജനകീയ നേതാവായ ശൈലജയെ പാർട്ടി വേണ്ടവിധം പരിഗണിച്ചില്ലെന്ന പരാതിയും സജീവമാണ്. പാലക്കാട് എം എൽ എ ആയ ഷാഫി പറമ്പിൽ വിജയിച്ചാൽ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അവിടെ സീറ്റ് നഷ്ടമാകുമെന്ന് പ്രചാരണവും ശക്തമാണ്. ഇത്തരം നിരവധി ഘടകങ്ങളുണ്ട് വടകരയുടെ വിജയം നിശ്ചയിക്കാൻ. ആ കാത്തിരിപ്പിലാണ് കേരളം. എന്ത് വില കൊടുത്തും വടകര പിടിക്കാനാണ് പൊതു സമ്മതയായ ശൈലജയെ രംഗത്തിറക്കിയത്. വടകരയിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ ഭൂരിഭാഗവും ഇത്തവണ എൽ ഡി എഫിനൊപ്പമാണ് നിന്നത്. അതുകൊണ്ട് ലോക്സഭയും പിടിക്കാമെന്ന ഉറപ്പിലായിരുന്നു സി പി എം. ഷാഫിയുടെ വരവും ഓളവും സി പി എമ്മിൽ അങ്കലാപ്പുണ്ടാക്കി എന്നത് ഉറപ്പാണ്. ഇതിനിടെ പാനൂരിൽ ബോംബ് പൊട്ടിയതും സമൂഹ മാധ്യമങ്ങളിലെ പ്രചാരണങ്ങളും സി പി എമ്മിന് തിരിച്ചടി ഉണ്ടാക്കി. സമൂഹ മാധ്യമങ്ങളിലെ കടന്നാക്രമണം യു ഡി എഫിന് തിരിച്ചടിയായി എന്നും കരുതേണ്ടി വരും. എൽ ഡി എഫിന് മേൽക്കൈയുള്ള വടകര ജനതാദളിനുൾപ്പെടെ ശക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണ്. ടി പി കേസുമായി ബന്ധപ്പെട്ട് വലതിനോട് ചാഞ്ഞ മണ്ഡലം ഇത്തവണ പഴയ ഇടത്തേക്ക് തിരിച്ചു എന്ന് വേണം എക്സിറ്റ് പോൾ ഫലങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ. എന്നാൽ എന്ത് സംഭവിക്കുമെന്നത് ജനങ്ങളുടെ വിധിയാണല്ലോ. കടത്തനാടൻ മണ്ണിൽ പൊള്ളുന്ന വെയിലിൽ വൻ ജനാവലിയെ അണിനിരത്തി പൊടി പാറിച്ചുകൊണ്ടാണ് സ്ഥാനാർത്ഥിയായ ശേഷം ഷാഫി പറമ്പിൽ വടകരയിൽ വന്നിറങ്ങിയത്. അന്നുണ്ടാക്കിയ ഓളം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉടനീളം ഷാഫി നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. സി പി എമ്മിലെ ഏറ്റവും ജനകീയയായ ആളാണ് കെ കെ ശൈലജ. അതുതന്നെയാണ് വടകരയിൽ ശൈലജയെ നിർത്താൻ സി പി എമ്മിനെ പ്രേരിപ്പിച്ചതും. ശൈലജയെ വടകരയിൽ നേരിടാൻ ഷാഫിയെ കൊണ്ടാകുമോ എന്ന് ചോദിച്ചവർ ഷാഫിയുടെ വരവ് കണ്ട് അതൊന്ന് തിരുത്തി. ഷാഫി ജയിക്കുമെന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് വരെ എത്തിയിരുന്നു കാര്യങ്ങൾ. എന്നാൽ ശൈലജയുടെ വ്യക്തിപ്രഭാവത്തിനും പാർട്ടിയുടെ അടിയുറച്ച പ്രവർത്തനത്തിനും മുന്നിൽ ഷാഫി ഉണ്ടാക്കിയത് വെറും ഓളം മാത്രമായിരുന്നു എന്ന ചോദ്യത്തിലേക്കാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. വടകരയിലെ എം പി കെ മുരളീധരൻ വീണ്ടും മത്സരിക്കാൻ എല്ലാ ഒരുക്കങ്ങളും തുടങ്ങി. പോസ്റ്ററുകൾ ഒട്ടിക്കുകയും ചുവരെഴുത്തുകൾ നടത്തുകയും ചെയ്തു. ഇതിനിടെയാണ് അപ്രതീക്ഷിതമായി പത്മജ ബി ജെ പിയിലേക്ക് പോകുന്നതും മുരളീധരനെ തൃശൂരിൽ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നതും. കേരളത്തിലെ തലമുതിർന്ന രണ്ട് നേതാക്കൾ ഏറ്റുമുട്ടാൻ കച്ചമുറുക്കിയ മണ്ണിലേക്കാണ് ശൈലജയെ നേരിടാൻ കോൺഗ്രസിലെ പുതുതലമുറ നേതാവിനെ ഇറക്കിയത്. ഷാഫി ഒരു എതിരാളിയെ അല്ല എന്ന നിലയിലാണ് ശൈലജ ഇതിനോട് പ്രതികരിച്ചത്. മുരളീധരനായിരുന്നു മികച്ച സ്ഥാനാർത്ഥിയെന്നും എങ്കിൽ ശക്തമായ മത്സരം നടന്നേനെ എന്നും വരെ ശൈലജ പറഞ്ഞു. ശൈലജയും പാർട്ടിയും അത്രയ്ക്ക് ആത്മവിശ്വാസത്തിലായിരുന്നു. വടകര മണ്ഡലത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും കെ കെ ശൈലജയെ അറിയാം. കണ്ണൂരിനോട് ചേർന്ന് കിടക്കുന്ന വടകരയിൽ ശൈലജയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ നേട്ടം ഷാഫിക്കുണ്ടായിരുന്നില്ല.
പ്രായമായ നാട്ടുമ്പുറത്തുകാരായ പലർക്കും ഷാഫി അപരിചിതനായിരുന്നു. പിന്നീട് പ്രചാരണത്തിലൂടെ അപരിചിതത്വം മറികടക്കാൻ ഷാഫിക്കായിയെങ്കിലും വോട്ട് മറിക്കാനായോ എന്ന ചോദ്യം ഉയർന്നു നിൽക്കുകയാണ്. എന്തായാലും വടകരയിൽ എന്ത് സംഭവിക്കുമെന്നത് കാത്തിരുന്ന് കാണണം. വടകരയിൽ വീണ്ടും സി പി എമ്മിന് തോൽവിയാണെങ്കിൽ അണികൾ വെറുതെ ഇരിക്കില്ല. കാരണം ഷാഫിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങളിലെല്ലാം അവർ അക്രമത്തിലേക്ക് വരെ പോകാൻ സാധ്യതയുണ്ടെന്ന ഭീതിയാണ് ഉടലെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പോലീസുകാരെ കൊണ്ടിറക്കിയിരിക്കുന്നതും. News desk Malayalivartha Inside.